ടോക്കൺ നമ്പർ പന്ത്രണ്ട്. ആ പന്ത്രണ്ട്. ഉം രോഗി മാത്രം പോയാ മതി.
ഇരിക്കൂ. എന്താ ഊമയാണോ? ചെവിയും കേക്കത്തില്ലേ? ഓ, എന്താ അസുഖം? ഇയാളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? അപ്പക്കുട്ടാ,
എന്തോ?
പൊട്ടന, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ ഒന്ന് ചോദിച്ച് മനസ്സിലാക്ക്. നിങ്ങൾ തമ്മിലാകുമ്പം കുറച്ച് വ്യത്യാസമല്ലേ ഉള്ളൂ.
ആ ഏ ഇരിക്കൂ.
ആ,
ഇരിക്കാൻ കണ്ട, ഇത്രേ ഉള്ളൂ. എന്താ അസുഖം?
ഇങ്ങനെ ചോദിക്കാനാണെ ഞാൻ പോരെ. ഏ, ഇയാളുടെ കൂടെ ആരും വന്നിട്ടില്ലേ?
ഉണ്ട്.
എന്നാ പിന്നെ അയാളെ വിളി. ഇപ്പൊ വരും.
നിങ്ങളെ വിളിക്കുന്നു, നിങ്ങളെ വിളിക്കുന്നു. ഈശ്വര, ഇതും പൊട്ടനാണാ?
ഇയാൾക്ക് എന്താ അസുഖം? ഓ,
കുടുംബത്തോടെ പൊട്ടന്മാരാണെന്നാ തോന്നുന്നത്.
ഇതിപ്പോ എന്താ അസുഖം എങ്ങനെ മനസ്സിലാക്കുന്നത്?
അതിന് വഴിയുണ്ട്. ഏ അസുഖം. ഓ
ഓ,
ഓ ഓ എന്ന് വിളിക്കണമെന്ന് തോന്നുന്നു. അതൊക്കെ ഒരു അസുഖമാണോ?
അതൊന്നുമല്ല. ഓ എന്ന് പറഞ്ഞാൽ ഛർദില് അല്ലേ?
ഓ, അപ്പൊ നിങ്ങൾ പൊട്ടന്മാരെല്ലാം കൂടെ ഒന്നായാ?
വേണ്ട വേണ്ട. ദാ ഇതുകൊണ്ട് ഫാർമസിയിൽ മരുന്ന് വാങ്ങിച്ചോട് കേട്ടല്ലോ.
ഓ വാ വാ, ഇനി ആരും ഇല്ല.
ആ, അടുത്ത ആളിനെ വിളി. ഏ, അത് നന്നായി. ഇന്ന് ഷൂട്ടിംഗ് ഉള്ളതാ. ഞാൻ ഈ ഡയലോഗൊക്കെ ഒന്ന് പഠിക്കും.
Come on come on. Mukundan എവിടെയെന്ന് ഇവരോട് ചോദിക്കാം.
ഈ പൊട്ടന്മാരോടോ?
അതൊക്കെ നീ നോയിക്കോ.
ഈശ്വര, ഇതെന്താ പൊട്ടന്മാരുടെ സമ്മേളനം വല്ലതും നടക്കുന്നുണ്ടോ?
നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട. വീട്ടുകാർ എനിക്ക് വേണ്ടി കണ്ടുവച്ചിരിക്കുന്ന പെണ്ണിനെ ഒരു കാരണവശാലും ഞാൻ കല്യാണം കഴിക്കുന്ന പ്രശ്നമേ ഇല്ല. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് പിൻഭാഗത്തെ മതിലിന്റെ അടുത്ത് നീ കാത്തു നിൽക്കണം. അത്യാവശ്യത്തിന് വേണ്ട ഡ്രസ്സുകളും എടുത്തോളൂ. കുറച്ചു കാലം മാറി നിന്നാൽ എല്ലാം ശരിയാകും. ഈ കാര്യത്തിൽ എനിക്ക് ഒരുത്തനെയും പേടിയില്ല. ഏതവനാ എതിർക്കുന്നെന്ന് എനിക്കൊന്ന് കാണണമല്ലോ.
ഞാനെതിർക്കൂടാ.
ഏ,
എന്റെ മോളുടെ ജീവിതം തുലച്ചിട്ട് നീ ഒരിടത്തും പോവില്ല.
അമ്മാവിന് തപ്പ വന്നു. ഇരിക്കും അമ്മായി.
നീ ഞങ്ങൾ ഇരുത്താനും നോക്കണ്ട, ഇവിടെ പറഞ്ഞൊക്കെ ഞങ്ങൾ കേട്ടു.
എന്ത്?
ഏതാടാ പെണ്ണ്?
ഏത് പെണ്ണ്?
നീ ഇവിടെ ശൃംഗരിച്ചോണ്ടിരുന്ന ഏത് പെണ്ണുമാട്ടാടാ?
ഞാൻ ശൃംഗരി അത് ഞാൻ ഡയലോഗ് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. പുതിയതായി ഞാൻ അഭിനയിക്കുന്ന സീരിയൽ മരുഭൂമിയിലെ വെള്ളപ്പൊക്കത്തിന്റെ സ്ക്രിപ്റ്റായത്. എനിക്കിന്ന് ഷൂട്ടിംഗ് ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും തീർച്ചയായും വരണം കാണാൻ.
ഞങ്ങളൊട്ട് വരുന്നുമില്ല, നീ ഒട്ട് പോകുന്നുമില്ല.
അമ്മാവന് ദേഷ്യമുണ്ട്, എനിക്ക് മനസ്സിലായി. അമ്മാവനൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് അഭിനയം ഒരു ടൈം പാസ് അല്ല. മെഡിക്കൽ കോളേജിൽ അഞ്ചു കൊല്ലവും ഞാനായിരുന്നു ബെസ്റ്റ് ആക്ടർ. ഈ അഭിനയിക്കാനുള്ള കഴിവ് ഒരു ദൈവാനുഗ്രഹമായി ഞാൻ കണക്കാക്കുന്നു. അമ്മാവനും അമ്മാവിയും ഇതിൽ അഭിമാനിക്കണം. ആ
അവനെ അത്ര മോശപ്പെട്ട കാര്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ എന്റെ മോളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന ഒരു ഡോക്ടർക്കാ, അല്ല സീരിയൽ നടനല്ല. ഇന്നത്തോടെ ഇതെല്ലാം അവസാനിപ്പിച്ചേക്കണം.
ഏ, നീ മിടുക്കൻ തന്നെ. എന്ത് മരുന്ന് കൊടുത്തിട്ടാ ഈ പൊട്ടന്റെ സംസാരശേഷി തിരിച്ചു കിട്ടിയത്?
അമേരിക്കൻ മാമൻ, അമേരിക്കൻ അമ്മാവൻ.
അമേരിക്ക മാവാ.
അപ്പോ ഇവൻ പൊട്ടനല്ലേ?
അല്ല, ഇവൻ പൊട്ടനല്ല, അപ്പുക്കുട്ടൻ.
അല്ല, നിന്നെ മറ്റേ മുതലാളി ഒഴിവാക്കാൻ കാരണം എന്താ?
മുതലാളി ഈ വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവറെ ഒഴിവാക്കാൻ കാരണം എന്താ?
അവൻ ആളത്ര ശരിയല്ലാത്തോണ്ട്.
ആ, എന്റെ ആദ്യത്തെ മുതലാളി അത്ര ശരിയല്ല. എത്ര കാശ് കിട്ടിയാലും പണ്ടാരടങ്ങാനായിട്ട് ആ സേട്ടൂടെ ഫൈനാൻസ് നടക്കൂല. ഈ വണ്ടിക്ക് ഫൈനാൻസ് ഉണ്ടാ?
ഹേയ്, എന്റെ വണ്ടിക്ക് യാതൊരു പ്രശ്നവുമില്ല.
ഇല്ലല്ല, എനിക്കത് മാത്രം കേട്ടാ മതി.
ഇല്ല.
ആ താക്കോലിങ്ങടുത്ത്.
ഇന്നാ.
എന്റെ ദൈവമേ, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഫൈനാൻസ് ഇല്ലാത്ത വണ്ടി ഓടിച്ചെനിക്ക് ചത്താ മതി. See you.
ആ
ഈശോയെ.
എന്തിനാ മനുഷ്യ പാവത്തിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഏഴു മാസമായി ഫൈനാൻസ് അടയ്ക്കാതെ മുങ്ങി നടക്കുന്ന വണ്ടിയല്ലേ അത്?
ആഹാ, നീ പോടിയകത്ത്. എത്രയെന്ന് വെച്ചാ കട്ടപ്പുറത്തിരിക്കുന്നേ? നാല് കാശ് കിട്ടുന്നേ കിട്ടിക്കോട്ടെ.
ആ, റെഡിമേഡ് പെങ്ങൾ. ഹലോ പെങ്ങളെ, റെഡിമേഡ് ഐശ്വര്യമായിട്ട് ആദ്യത്തെ ഓട്ടം പെങ്ങളുടെ ആയിക്കോട്ടെ. ഇങ്ങോട്ട് കയറും.
തന്റെ കൂടെ എവിടേക്കുമില്ല. ആളെ വിട്,
എന്റെ പൊന്നെ, ഇത് ആ വണ്ടിയല്ല,
വെറുതെ ആളെ വിട്ടാ മതി.
ആ വണ്ടി വേറെ മുതലാളിയുടെ വണ്ടിയാ. ആ വണ്ടിയുടെ പണി ഞാൻ അതോടെ നിർത്തി. ഇതിന് ഫൈനാൻസ് ഇല്ല.
തന്നെ വിശ്വസിക്കാമോടോ?
അയ്യോ, നൂറ് ശതമാനം വിശ്വസിക്കാം. ദേ പെങ്ക് സംശയോടെ നോക്കിക്കോ, ഇത് ലാമ്പി, അത് ബജാജ്.
ആ ശരി, ഇന്നെന്തെങ്കിലും സംഭവിച്ചാ തന്നെ ഞാൻ ഇതിനകത്തിട്ട് കുഴിച്ചു മൂടും, മനസ്സിലായോ?
കേറിക്കോ. ഓ, കുഴിച്ചു മൂടിക്കോ. കേറ്.
ഉം, വണ്ടി എടു.
എടുത്തു.
മിനിമാണോ ആറ് രൂപ?
ഏ, ആറാ?
മിനിമാണോന്ന്? ഉം,
ആറൊക്കെ പോയിട്ട് കാലം കുറയില്ലേ പെങ്ങളെ.
ദേ ആ തുണിക്കടയുടെ മുമ്പിൽ നിർത്തണം.
നിർത്താം.
ആ താനോട് നിൽക്ക്, ഞാനൊന്ന് കൊടുത്തിട്ട് വരാം.
ഓ
ദേ എന്റെ ലഗേജ് കണ്ട് സൂക്ഷിക്കണേ.
ഓ, അത് ഞാനേറ്റു പെങ്ങളെ.
ആ അതാ എനിക്ക് പേടി.
ഏതായാലും പെങ്ങളുടെ തെറ്റിദ്ധാരണ മാറിയില്ലേ, അത് മതി.
ആ വണ്ടി ഒന്ന് ഓഫ് ചെയ്യ്. തുണിക്കടക്കാരന്റെ പലിശ കിട്ടിയിട്ട് രണ്ടു മാസമായി.
Hello, good morning financiers.
ആരിത്? നിനക്ക് പണിയൊന്നും ഇല്ലേടേ?
ഈ ലോകത്ത് ഓട്ടോ ഉള്ളിടത്തോളം കാലം ഈ കുട്ടന് പണിയുണ്ടാവും.
അത്രയും കാലം ഞങ്ങൾക്ക് ഫൈനാൻസ് കമ്പനി ഉണ്ടാവും.
ഇത്തവണ എന്റെ ഓട്ടോ ഫൈനാൻസ് ഫ്രീ.
അത് ശരി, അപ്പൊ വരട്ടെ.
അങ്ങനെ പോകല്ലേ, ഒരു ചില്ലിക്കാശ് പോലും ഫൈനാൻസ് ഇല്ലാത്ത വണ്ടിയാണ് ഞാൻ ഓടിക്കുന്നതെന്ന് നിങ്ങൾ കാണണം. എന്നാൽ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ.
അതൊക്കെ പിന്നെ കാണാം, ഇപ്പൊ സമയമില്ല, ഞങ്ങൾ പോയിട്ട് വരാം.
അങ്ങനെ അങ്ങോട്ട് പോയാൽ എങ്ങനെയാണ് ശരിയാവണത്? ഒരു ഫൈനാൻസ് ഫ്രീ ഓട്ടോ കൊള്ളപ്പലിശക്കാർക്ക് കണ്ണിറയെ കാണുവാനുള്ള സുവർണാവസരം കണ്ണിറയെ കണ്ടേച്ചു പോകൂ.
ഇത് വലിയ മെനക്കേടായല്ലോ. എവിടെയാണ് നിന്റെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്?
ദേ കിടക്കണം.
ഇതാണോ?
കെ ബി ഇ അറുപത്തെട്ട് മുപ്പത്തെട്ട്.
കൺകുളിർക്കെ കണ്ടോളൂ,
കെ ബി ഇ അറുപത്തെട്ട് മുപ്പത്തെട്ട്.
കണ്ടുകൊണ്ടിരിക്കുന്ന സുവർണാവസരം.
കുഞ്ഞമ്മാവ ഡയറിയുടെ K B K B E അറുപത്തെട്ട് മുപ്പത്തെട്ട്.
ഓ, അറുപത്തെട്ട് മുപ്പത്തെട്ട്.
ലോനപ്പൻ,
അതെ ലോനപ്പൻ.
ഇത് ലോനപ്പന്റെ വണ്ടി തന്നെ. കഴിഞ്ഞ ഏഴു മാസമായിട്ട് ഞങ്ങൾ തപ്പി നടക്കുക.
അയ്യോ, നിന്നെ ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വണ്ടിയല്ല.
ഏ
ഇത് ആലുവ കിടന്ന് ഓടിയിരുന്ന വണ്ടി ഇന്നലെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഉള്ളൂ.
ആലുവയിലുള്ളവര് ഞങ്ങൾക്ക് കിട്ടി. അവിടെ വന്ന് പിടിക്കാതിരുന്ന ഇവിടെ കൊണ്ടുവന്നതിന് thanks.
അയ്യോ, എന്റെ അമ്മച്ചിയാണ്, ഞാനിതിന്ന് മാറൂല.
താക്കോലെടു, താക്കോലെട്.
ഈ വണ്ടിന്ന് ഞാൻ മാറൂല. ചവിട്ടി മാറ്റി.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
അങ്ങനെ എന്റെ വണ്ടി കൊണ്ടുപോയാലാ എന്നെ കൊന്നാ ഞാൻ മാറൂല, എന്നെ കൊന്നാ ഞാൻ മാറൂല.
ആ പിടിച്ചു മാറ്റ്, പിടിച്ചു മാറ്റവനെ. കുഞ്ഞമ്മ വീട്ടിലോട്ട് വന്നോ.
അയ്യോ, എന്റെ വണ്ടി കൊണ്ട് പോണേ, എന്റെ വണ്ടി കൊണ്ട് പോണേ. അയ്യോ, എന്റെ കുഞ്ഞമ്മാമ എന്നെ ചതിക്കല്ലേ, എന്റെ കജ്ജിരി പാത്തിരല്ലേ, എന്റെ കുഞ്ഞമ്മാമനല്ലേ, എന്റെ കുഞ്ഞമ്മാമനല്ലേ.
ഓ, ഞങ്ങളിട്ട പാർട്ടി അല്ലടാ, ഞങ്ങളിട്ട പാർട്ടി അല്ല.
ഞാൻ വിടില്ല, ഞാൻ ദേ എന്നെ ഇടിച്ചു മാറ്റി.
മാറേ മാറ് മാറടാ.
ആഹാ, അന്ന പോണമെന്ന് കാണണം. ഏ, അതിലേ പോയാ? ദൈവമേ, വഴിയെ പോയ വയ്യാവിലെടുത്ത് തല വെച്ച പോലെയല്ല. ഇനി ആ പെങ്ങളോട് ഞാൻ എന്ത് സമാധാനം പറയും?
ആ പോവാ പോവാം.
ആ പോകാം പോകാം.
വണ്ടി എവിടെ?
പോയി
ഏ പോയിന്നോ?
വണ്ടി അവർ പിടിച്ചോണ്ട് പോയി പെങ്ങളെ.
പിടിച്ചോണ്ട് പോയിന്നോ?
ആ പുതിയ മുതലാളിയുടെ വണ്ടി ഫൈനാൻസ് തെറ്റിക്കിടക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞില്ല പെങ്ങളെ.
ഏ തന്നെ ഞാൻ കൊല്ലും. തന്നെ തൊലക്കാനായിട്ട് ഇറങ്ങിയിരിക്കാ.
അയ്യോ,
എന്റെ ഡ്രസ് മെറ്റീരിയൽസ് മുഴുവൻ ആ വണ്ടിയിലാ. അറിയും നിനക്ക്?
എന്റെ പൊന്നു പെങ്ങളെ മാപ്പാക്കണം. രണ്ടു ദിവസത്തിനുള്ള ആ സാധനങ്ങൾ ഞാൻ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചുകൊണ്ടെന്ന് തരാം.
തുറക്കടോ, തുറക്ക്.
ആ ഇങ്ങോട്ട് കൊണ്ടാ.
പിടിക്ക്,
ആ അയ്യോ, കൊള്ളാൻ പിടിക്കരുത്.
ഇങ്ങോട്ട് പോടോ.
അവിടെ രണ്ടു ദിവസമായിട്ട് വീടും തപ്പി കറങ്ങുകയാണ്.
ഇതന്നെയാണല്ലോ.
ആ ആളും ഇവിടെ തന്നെ ഉണ്ട്. എത്ര കാശായി?
അൻപത്.
നിന്റെ ഒടുക്കത്തെ കാശ്. ആ കാശ് അങ്ങോട്ട് കൊടുത്തേര്.
എന്താ കൊടുക്കണോ കാശ്? താൻ കാരണല്ലേ ഇതൊക്കെ ഉണ്ടായത്. കൊടുത്താ മതി.
ദൈവമേ, ഞാൻ തന്നെ കൊടുക്കണ. എന്നാ പിടി, ഞാൻ ഡ്രൈവറായിട്ടാണ് പന്നി.
പോടാ.
ദേ അവിടെ കിടന്ന് സർക്കസ് കളിക്കണ്ട്, ചെന്ന് ചോദിക്കും.
ഉം താനും വാ.
ഏയ്, ഞാൻ ഇത്ര ചെറിയ കാര്യങ്ങളിൽ ഇടപെടാറില്ല. മോളി ചെല്ലു.
അയ്യടാ, തന്റെ വണ്ടിക്കകത്ത് കയറി അന്നോട്ട് തുടങ്ങിയത് എന്റെ കഷ്ടകാലം. നടക്കണോ?
ദൈവമേ, ഈ പെങ്കൊച്ചെന്റെ പോകണ്ടേ പോവും.
പുക മാത്രമല്ല കരിയും കണ്ടേ പോവും. ശരീരം നന്നാക്കിക്കോ നന്നാക്കിക്കോ, ഗുണ്ടാപ്പണിക്ക് പോണ്ടതല്ലേ.
കുട്ടി എന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അഭിനയം അറിയാല്ലേ?
ഏ അതെങ്ങനെ മനസ്സിലായി? ഞാനിപ്പോ രണ്ട് സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്, കണ്ടു കാണും. രാവണന്റെ ദുഃഖം, മറ്റൊന്ന് ജമന്തിപ്പൂവിന്റെ നിറം പച്ച.
ഓഹോ. ഏ
പിന്നെ പല പല സിനിമകളിലും ഓഫർ വരുന്നുണ്ട്. ആ തന്നോളൂ ഓട്ടോഗ്രാഫ്.
എന്ത് ഓട്ടോഗ്രാഫോ?
എന്റെ ഫാനല്ലേ?
ഫാനിലേറ്റൊന്നുമല്ല. എന്റെ ഡ്രസ് അവിടെ.
അതല്ലേ ഇട്ടിരിക്കുന്നത്?
ഇതല്ല.
ഓ, വേറെ ഡ്രസ്സാ. എവിടെയാ ഊരിയിട്ടത്?
അതെ, ലേഡീസിനോട് അപമര്യാദയായിട്ട് പെരുമാറുന്നുണ്ടല്ല, ഇയാൾക്ക് രണ്ടെണ്ണം കൊടുക്കേണ്ടി വരും എന്നാ തോന്നണത്.
ഏ രാവിലെ മേക്കിട്ട് കയറാൻ വരുന്ന. Sorry sorry.
എന്റെ സാധനങ്ങൾ മേടിച്ചു വെച്ച് കൊല്ലാൻ വരുന്നോ?
അയ്യോ, ഇതുപോലെ വട്ട് കേസുകളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. കാലേ വീണ. അയ്യോ, ഇതൊക്കെ എവിടുന്ന് കയറി വരുന്നു?
മാനം നേരത്തെ പോയി, ഇപ്പൊ കാല് പോയി.
വലിയ ശല്യമായല്ലോ.
ഇതങ്ങനെ വിട്ട് ശരിയാവില്ല.
ഏ ഓ
അകത്തേക്കല്ല, ഏത് പാതാളത്തിലേക്ക് പോയാലും ഞാനും കൂടെ വരും.
എന്നാ വാ വാ, ഞാൻ ബാത്റൂമിലേക്കാ പോകുന്നത്, നമുക്ക് ഒരുമിച്ച് കുളിക്കാം. ഇറങ്ങി പോടി പുല്ലേ,
തനിക്കെന്നെ അറിയില്ല.
പോടി.
ആളമാകെ പെശകാ ഞാൻ. തുറക്കണ വാതില്.
തുറക്കില്ല, നീ പോടി.
തുറക്ക്. തന്നെ ഞാൻ പാഠം പഠിപ്പിക്കും, നോക്കിക്കോ.
അതേത് പാടാണ് പെങ്ങളെ?
പാഠം നാല്, മുറ്റത്തൊരു മൈന, ക്ലാ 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 ക്ലീ ക്ലീ ക്ലൂ.
ആ ഓ, ഇത് നാലാം ക്ലാസ്സിലെ പാഠമല്ലേ? ഞാൻ രണ്ടുപേരെ പോയുള്ളു പെങ്ങളെ.
എന്നെ ഗതിയിലാക്കിയത് താൻ ഒരുത്തനാ. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
പോകരുത് പെങ്ങളെ, പോകരുത്, കട്ടിക്കിടിച്ചാ പോകരുത്. പെങ്ങൾക്ക് എന്ത് വന്നാലും കൂടെ ഞാനുണ്ടാവും.
ഈ വീട്ടിൽ വേറെ ആരുമില്ലേ? അമ്മേ, ചേച്ചി.
അളിയാ, അച്ഛാ,
ആരാണ് വെള്ളം ഉണ്ടാക്കുന്നത്?
ഓ, മായാജാലോ. അവിടെ കഥ കളിക്കുന്നു, എവിടെ പൊങ്ങുന്നു. അല്ലേടാ കൊരങ്ങ?
കൊരങ്ങനല്ല, അപ്പുക്കുട്ടൻ.
ഡോ,
മിണ്ടിപ്പോവരുത്, മാന്യന്മാരെ ആക്ഷേപിക്കരുത്.
എന്റെ സാധനങ്ങൾ കട്ടുകൊണ്ട് പോണ തനിക്ക് എന്ത് മാന്യതയാടോ? കള്ളന്മാരെ,
ഈ പെണ്ണ് പോയില്ലേ? കുറെ നേരമായല്ലോ ഇവിടെ നിന്ന് ചിലക്കുന്നു.
ദൈവമേ, ഡബിൾ റോളാ. എം ജി ആർ പടം, എങ്ക വീട്ടു പിള്ളേ.
അതെ, രണ്ട് ഇരട്ടകളാണ് ആദ്യം അവരെ പ്രസവിച്ചത്.
ആ ഏ ഇരട്ടകളാ?
ഒറ്റയ്ക്കൊറ്റയ്ക്ക്, പിന്നെ ഇരട്ടകളായിട്ട് ഓരോരുത്തരെ. അതല്ലേ അതിന്റെ ഒരു
ട്വിൻസ് ട്വിൻസ്.
നിങ്ങൾ രണ്ടിൽ ആരാ എന്റെ സാധനങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നേ?
ഏയ് ഞാനല്ല, ഞാൻ ഒരിക്കലുമല്ല.
എന്താ കളിയാക്കാണോ?
അല്ല കുട്ടി, ഇവര് മൂന്ന് പേരാ. ഇത് ഡോക്ടർ മുകുന്ദൻ, ഇത് ഇയാളുടെ സഹോദരൻ സഹദേവൻ.
നമസ്കാരം.
കുട്ടി ഉദ്ദേശിക്കുന്ന ആള് മൂന്നാമത്തതാ, അരവിന്ദൻ.
ദൈവമേ, ട്രിപ്പിൾ റോൾ, കമലഹാസൻ പടം, മൈക്കിൾ മദനൻ കാമരാജ്.
ഒരു സത്യം പറയാലോ, അരവിന്ദനെ കൊണ്ട് നാണം കെട്ടിരിക്കാ ഞങ്ങള്. അവനെ പോലൊരു ചെറ്റ ഈ ഭൂമി കാണില്ല.
നല്ല ബെസ്റ്റ് ഐഡിയ കേട്ടാ.
അതിനൊക്കെ കൂട്ടു നിൽക്കാൻ ഇവനും എത്ര പറഞ്ഞാലും കേൾക്കില്ല. ആ മുടിഞ്ഞ വണ്ടി കച്ചവടം നിർത്താൻ. ഇപ്പൊ തന്നെ നോക്ക്, എന്ത് കാര്യം ഉണ്ടായിട്ടാ ഞങ്ങൾ കുട്ടിയുടെ അടുത്ത് ചീത്ത കേട്ടത്.
ആ, എന്നിട്ട് അയാളവിടെ?
ഇവിടെ ഇല്ലെന്ന് പറയുന്നതല്ലേ ബുദ്ധി. ഇവിടെ ഇല്ല, സത്യമായിട്ടും ഇവിടെ ഇല്ല.
അയാളെ പിടിച്ചുകൊണ്ടുവന്ന വണ്ടിയില്ല എന്റെ ഡ്രസ് മെറ്റീരിയൽസ് ഒക്കെ.
അതെയോ അപ്പുകുട്ടാ, അവൻ അതെടുത്ത് എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ഈ കുട്ടിയെ വിളിച്ച് ഓഫീസിലേക്ക് ചെല്ല്. എന്നിട്ട് ആ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കാൻ അരവിന്ദനോട് പറ.
ഡേ, അതങ്ങെടുത്ത് കൊടുത്തേക്ക്.
ഇതൊക്കെ എന്നോടെന്തിനാ പറയുന്നത്? അവനോട് പോയി പറ.
അവനോ? ഏതവൻ? അതാര്?
അവൻ
ഓ, മറ്റേ ഐഡിയ. ആഹാ, അതെവിടെയായിരിക്കുന്നത്?
അവന്റെ ക്യാബിനിൽ കാണും, സാധാരണ വെക്കുന്ന സ്ഥലമില്ലേ?
ആ, എനിക്കറിയാം.
എന്നാ എടുത്തുകൊട്.
ആ കുട്ടി വരൂ.
ആ, ഒന്ന് നിന്നെ. ആ അരവിന്ദൻ എന്ന് പറയുന്ന തല്ലിപ്പൊളി തെണ്ടി ചെറ്റിയോട് പറഞ്ഞേക്ക്, അവൻ എന്നെങ്കിലും എന്റെ കയ്യിൽ കിട്ടും.
ഓ,
ഒന്ന് ഞാനവനെ പപ്പടം പോലെ പൊടിക്കുന്നു. വാ വാട കൊരങ്ങാ.
തൃപ്തിയായില്ലേ രണ്ടുപേർക്കും? അമ്മ അമ്പലത്തിൽ പോയത് രണ്ടെണ്ണത്തിന്റെയും ഭാഗ്യം. ഇതൊക്കെ എന്റെ ബിസിനസിന്റെ ഒരു ഭാഗമല്ലേ? ബിസിനസ്. അതെ, ഡോക്ടർക്ക് സീരിയൽ അഭിനയിക്കാമെങ്കിൽ ഞങ്ങൾക്ക് ഇതൊക്കെ ആവാം. പോടാ, അമ്മാവനിഞ്ഞു വന്നേ.
ഓ
വേഗം ഓഫീസിലെത്തിയില്ലെങ്കിൽ ആ വായ നോക്കി അപ്പക്കുട്ടൻ ഓഫീസ് അടക്കം അവൾക്കെടുത്ത് കൊടുക്കും. വാ.
കറക്റ്റ്.
കാൽനടക്കാര് പോലും ജീവൻ പണയം വെച്ചാ റൂട്ടിലിറങ്ങുന്നത്. അതിനിടെ സ്കൂട്ടറും കൊണ്ട് നിരത്തിലിറങ്ങിയാൽ നീ തിരിച്ചു വരുമ്പോ ആദ്യം പിടിച്ചിരിക്കാൻ വയ്യ.
ലോകത്ത് ഞാൻ മാത്രമാണല്ലോ സ്കൂട്ടർ ഓടിക്കാൻ പോകുന്നത്.
സ്നേഹം കൊണ്ടല്ലേ മോളെ വേണ്ടെന്ന് പറയുന്നേ?
അല്ല, ഇതൊരുമാതിരി പഴഞ്ച സമ്പ്രദായ. അച്ഛനമ്മയ്ക്കും പറ്റാത്തൊന്നും മക്കൾക്കും പാടില്ലെന്ന്.
മോളെ, അങ്ങനെയാണോ ഞങ്ങൾ ഇതിനെ വളർത്തിക്കൊണ്ട് വന്നത്? ഈ ഒരു കാര്യത്തിനല്ലാതെ മോളുടെ ഇഷ്ടത്തിന് ഒരിക്കലെങ്കിലും ഞങ്ങൾ എതിര് നിന്നിട്ടുണ്ടോ? പറ.
എനിക്കറിയില്ലേ, സ്കൂട്ടർ വാങ്ങുന്ന കാര്യത്തിലും മാഷി സമ്മതിക്കും.
അത്രയ്ക്ക് നിർബന്ധാണോ നിനക്ക്?
ഓട്ടോറിക്ഷ പ്രോബ്ലങ്ങളും മടുത്തു.
പത്തോ പതിനായിരോ കൊടുത്താ കിട്ടുവോ?
പഴയത് കിട്ടും, പക്ഷെ നമുക്ക് പുതിയത് തന്നെ വാങ്ങിക്കാം മാഷേ.
അച്ഛന്റെ ഈ പണം തികയില്ല മോളെ.
ആ, അതിനൊക്കെ വഴിയുണ്ട്, നമുക്ക് ലോൺ എടുക്കാം.
കടം വാങ്ങാന്ന് വെച്ചാ
മാസം മാസം ഞാൻ അടിച്ചോളാം.
ഏ
ആ
ശരി.
നമസ്കാരം മാഷേ.
ആ വരണം വരണം.
ആ പിന്നെ വണ്ടിയുടെ ലോൺ ശരിയായിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൂടെ അറിയണം.
അകത്തേക്ക് ഇരിക്കാം.
ബാ.
മാഷ് ഞങ്ങളടുത്ത് ഇന്നലെ ആദ്യമായി ഒരു കാര്യം ചോദിച്ചു വന്നതല്ലേ, നടത്തി തരാതിരിക്കോ?
അല്ല, കുടിക്കാൻ എന്തെങ്കിലും?
കുടിക്കാൻ മാത്രമല്ല കഴിക്കാനും ആയിക്കോട്ടെ.
ഏയ് അതൊന്നും വേണ്ട.
ഇരിക്കൂ ഇരിക്കൂ.
ആ
പാർവതി, കുറച്ച് ചായ എടുക്കണേ.
എന്തോ?
മാഷേ, രണ്ടു തരം സ്കീമുകളാണുള്ളത്. ഒന്ന് മൂന്ന് വർഷം കൊണ്ട് അടയ്ക്കേണ്ടത്, മറ്റേത് രണ്ടു വർഷം കൊണ്ട്. മാഷക്ക് ഏതാണ് വേണ്ടത്?
ഞാൻ മോളോടൊന്ന് ചോദിക്കട്ടെ.
ഓ,
ആരതി, ആരതി,
ഈ മൂന്ന് കൊല്ലത്തിന്റെ സ്കീം.
ഇവര് ഓട്ടോ ഫൈനാൻസുകാരാ.
ആ, എനിക്കറിയാം.
എന്നിട്ട് നിങ്ങളൊന്നും പറഞ്ഞില്ല.
അതിന് ഈ കുട്ടി മാഷിന്റെ മോളാണെന്ന് അറിയില്ലായിരുന്നു.
ആഹാ,
അറിയില്ലായിരുന്നു, അറിഞ്ഞിരുന്നെങ്കിൽ വരില്ലായിരുന്നു.
ആ എന്താ മോളെ
അച്ഛ, ഇവര് വണ്ടി കള്ളന്മാരാ.
എഴുന്നേക്ക്.
വണ്ടികളെ തട്ടിക്കൊണ്ട് പോലെ അവരെ പണി.
അത് നിനക്കെങ്ങനെ അറിയാം?
ഞാൻ കയറിയ രണ്ട് ഓട്ടോറിക്ഷ ഇവന്മാരെ തട്ടിക്കൊണ്ട് പോയത്.
അത് ഞങ്ങളുടെ ബിസിനസിന്റെ ഒരു ഭാഗമാണ്.
മോഷണോ
ഹേയ്, മോഷണമല്ല. ഈ
തട്ടിയെടുക്കൽ, പിടിച്ചു പറി, എന്തൊക്കെ വേണമെങ്കിലും പറയാല്ലേ.
ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്കണം,
നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളായിട്ട് യാതൊരു ഇടപാടും ഞങ്ങൾക്ക് വേണ്ട.
മോളെ? അത്
അച്ഛനൊന്നും പറയണ്ട, നാലാളെ വിളിച്ചടിച്ച് ഓടിക്കാ വേണ്ടത്. ഇവന്മാര് കള്ളന്മാരാ.
സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ താൻ എന്ത് ചെയ്യും?
കാണുന്ന വണ്ടിയുടെ പുറത്തൊക്കെ കയറി നിരങ്ങുന്ന ഞങ്ങൾ കണ്ടതിന്റെ ദേഷ്യമായി കുട്ടിക്ക്.
അയ്യോ,
മിണ്ടായിരിവണ്ണേ, ഞങ്ങൾ ഫൈനാൻസുകാരാ. വണ്ടിക്ക് ഫൈനാൻസ് കൊടുത്തത് കൃത്യമായി തിരിച്ചടച്ചില്ലെങ്കിൽ വണ്ടി ഞങ്ങൾ പിടിച്ചോണ്ട് പോകും. പിടിക്കാൻ ചെല്ലുന്ന വണ്ടിയുടെ പുറത്ത് കയറി സർക്കസ് കാണിക്കാൻ ഞങ്ങൾ പറഞ്ഞു. പെൺകുട്ടികളായ കുറച്ചൊക്കെ അടക്കം ഒതുക്കം വേണം, അല്ല തെരുവ് നിരങ്ങി നടക്കരുത്. മൂത്ത് നിറച്ച് മൂലയിലിരിക്കും.
കഴിഞ്ഞ ആഴ്ച ഞാനൊരു ലോറി പിടിക്കാൻ ചെന്നപ്പം അതിന്റെ മുകളിൽ നിന്ന് നിരങ്ങുന്നു ഈ കുട്ടി. കൂടെ രണ്ട് മൂന്ന് മൂന്ന് അഞ്ചാണുങ്ങളുണ്ടായിരുന്നു.
നിർത്തുക.
ഏ
കേട്ടതൊക്കെ മതിയായി എനിക്ക്. ഒരു നല്ല കാര്യത്തിനാണല്ലോ എന്ന് കരുതിയാ സ്കൂട്ടർ വാങ്ങാന്ന് കരുതിയത്. ഇനി അത് വേണ്ട. ക്ഷമിക്കണം, നിങ്ങൾക്ക് പോകാം.
ഇങ്ങനെയാണെങ്കിൽ ഈ കുട്ടിക്ക് ഫൈനാൻസ് ചെയ്യാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്.
തന്നാലും വേണ്ട.
ഏ പോകാം.
ഉടനെ പോവാ.
തൃപ്തിയായില്ലേ നിനക്ക്? മാനു മര്യാദയായിട്ട് ഞാനും നിന്റെ അമ്മ ഇതുവരോട് കഴിഞ്ഞത്. നീയായിട്ടത് മിണ്ടി പോരത്.
അവര് പറഞ്ഞതൊക്കെ നുണയാ.
ഇനി വീട് വിട്ട് പുറത്തിറങ്ങിയാൽ ഒന്നുകളെ ഞാൻ ഓടിയാത്ത
അയ്യോ,
ലേശം ഓവറായോ?
അവളല്ലേ ആദ്യം തുടങ്ങിയത്. കുഞ്ഞമ്മാ വണ്ടി എടുത്തേ.
ആ.
എന്തൊക്കെ
അനുഭവിക്കന്നെ.
മോളെ, മോളെ, മോളിപ്പോഴും അച്ഛനോട് പിണങ്ങിട്ടാ? ഏ മോളെ നോക്ക്, അച്ഛനൊരു അബദ്ധം പറ്റി. കാര്യം മനസ്സിലാക്കാതെയാ അച്ഛൻ മോളോട് ദേഷ്യപ്പെട്ടത്. ഓ, സ്കൂട്ടർ മേടിക്കാൻ ഫൈനാൻസും തേടി ആ കള്ളക്കൂട്ടങ്ങളുടെ അടുത്തേക്ക് തന്നെ ചെല്ലാൻ ഏത് നേരത്താണാവോ എനിക്ക് തോന്നിയത്. ഒരുപാട് ഉപദ്രവങ്ങള് അവന്മാർ മോക്കുണ്ടാക്കിയിട്ടുണ്ടല്ലേ? മോൾ എന്താ ആ കാര്യം അച്ഛനോട് നേരത്തെ പറയാഞ്ഞേ? ഏ
അവന്മാരെ നിലയ്ക്ക് നിർത്താൻ മാഷെ കൊണ്ടാവോ?
നേരിട്ട് യുദ്ധം ചെയ്ത് ജയിക്കാൻ പറ്റില്ലായിരിക്കും, എന്നാലും ഏതൊരു കൊലക്കൊമ്പനെയും ആജ്ഞാപിച്ചു നിർത്താനുള്ള ശക്തി ഇപ്പോഴും എനിക്കുണ്ട്. ആ
എന്താ അച്ഛനും മോളും കൂടെ ഒരു കാര്യാലോചന?
ആ പിണക്കൊക്കെ കഴിഞ്ഞ് മോളിങ്ങോട്ട് എഴുന്നേറ്റട്ടെ. ആ ആ
പിണക്കമൊന്നും അല്ല, ആ തെമ്മാടികളുടെ വാക്ക് വിശ്വസിച്ച് അവര് മുന്നിൽ വെച്ച് എന്നെ ശാസിച്ചപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇപ്പോഴവര് തന്നെയാ ജയിച്ചത്.
പോട്ടെ, അവസാന വിജയം മോക്കുള്ളതാ.
ഹാ, നീ ഇത് ഇവിടെ ഇരിക്കായിരുന്നോ? ഞാൻ നിന്നെ എവിടെയൊക്കെ തപ്പി. എന്ത് പറ്റിയൊരേകാന്തത. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണോ, കഴിക്കാനുള്ള ഓർഡർ കൊടുത്ത് കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണോ?
എനിക്കൊന്നും വേണ്ട.
അതെ, വാരി വലിച്ച് തിന്നിട്ട് ദഹനക്കേടായി കാണും. നീ എന്നെ കണ്ടു പഠിക്ക്. മിതമായ ആഹാരം, നല്ല വ്യായാമം, അത്യാവശ്യത്തിന് ശൃംഗാരം, പിന്നെ ആ ഒരു ലൈറ്റായിട്ടൊരു പന്ത്രണ്ട് ചപ്പാത്തി,
Good evening sir, order please.
ഏ,
Chapati,
രണ്ട് ബീഫ് ഫ്രൈ, ഒരു ലസ്സി, പിന്നെ പറയാം, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കാം.
ബീഫ് ഫ്രൈ, പിന്നെ
ചെല്ലു.
thank you sir.
ചെയ്തത് തെറ്റല്ലേ എന്നൊരു തോന്നൽ.
ഒരു തെറ്റുമില്ല. ചപ്പാത്തിയും ബീഫും നല്ല കോമ്പിനേഷനാ. ആരും ഒരു തെറ്റും പറയില്ല.
അതല്ല അമ്മാവ, ആ പെൺകുട്ടിയോട് ചെയ്തത് തെറ്റ് തന്നെ.
ആ ഓ, ആ മാഷമോള്. അതോർത്ത് നീ വിഷമിക്കണ്ട. ദൈവം സഹായിച്ചാൽ നീ അവളെ കുഞ്ഞമ്മായി എന്ന് വിളിക്കേണ്ടി വരും.
അയ്യടാ, മൂക്കി പല്ലു മുളച്ചു കിളുന്ത് പെണ്ണിനെ കെട്ടാൻ നടക്കുന്നു.
നിനക്കറിയാഞ്ഞിട്ടാ, അതാ ഇപ്പോഴത്തെ ഫാഷൻ. ഞങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഒരു കലക്ക് കലക്കു.
അവളെ പറ്റി എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് അവളോട് സോറി പറയണം. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ വിഷമിപ്പിച്ചതിന് എനിക്ക് സോറി പറഞ്ഞേ പറ്റൂ.
ഒരു പഴഞ്ചൻ റൊമാൻസ് മണക്കുന്നുണ്ടോ എന്നൊരു സംശയം. അരവിന്ദ, ഇതിന്റെ ബില്ലാര് പേ ചെയ്യും?
ലൈറ്റ് ഭക്ഷണമല്ലേ, സ്വന്തമായിട്ടും കൊടുത്താ മതി.